എടാ, രാഹുൽ ഗാന്ധിയെ ക്രിട്ടിസൈസ് ചെയ്തു, സത്യമോ? രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ 3 മാസം കൊണ്ടുണ്ടായ പിന്തുണയുണ്ട്. ഈ പറയുന്ന കഴിഞ്ഞ 10 വർഷം മുതൽ രാഹുൽ ഗാന്ധി അല്ല ഈ പറഞ്ഞ ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ടുണ്ടായിട്ടുള്ളത്. പ്രതിപക്ഷത്തെ ഒരുമിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അത് വിസിബിൾ അല്ലയോ ഈ സംഭവം? ഞാൻ രാഹുൽ ഗാന്ധി പപ്പു എന്ന് പറഞ്ഞിട്ടുണ്ട്. നിനക്കറിയാം, അയാളുടെ ഇന്റർവ്യൂ, രാഹുലിന്റെ ഇന്റർവ്യൂ എടുത്തിട്ട് വന്നിട്ട് ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ അയാളെ രാഹുലിനെ തെറി വിളിച്ച ഇന്റർവ്യൂ പബ്ലിഷ് ചെയ്തേ, ഓർമ്മയില്ലേ? ഇതൊക്കെ ഉണ്ടായ സംഭവമാണ്. കാരണം GSTയെ പറ്റി ഇയാൾ പറയും, അബദ്ധം വിളിച്ച് പറഞ്ഞു മുഴുവനും. ഇതൊക്കെ സത്യമാണ്. പക്ഷേ ഒരാൾക്ക് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിട്ട് ഇന്ത്യയുടെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിനകത്തോട്ട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു, അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലേ? സിമ്പിൾ ചോദ്യം. രാഹുലിന് മാറ്റമുണ്ടായി, രാഹുലിനെ അക്സെപ്റ്റ് ചെയ്തു, അതിനെ ഞാനെന്തിനാ എതിർക്കുന്നത്? ഞാനും അതിനെ സപ്പോർട്ട് ചെയ്യും. കാരണം മോദിക്ക് പല കാര്യങ്ങളും അയാൾ ഇന്ത്യയെക്കാളും വലുതാന്നുള്ള ധാരണയായി. ഇതിനൊക്കെ ഫീഡ്ബാക്ക് കിട്ടുന്ന എനിക്ക് RSSന്റെ, ഞാനിത് ആകാശം നിന്ന് എഴുതുന്നേ. എനിക്ക് RSSുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്, അവരെനിക്ക് ഫീഡ്ബാക്ക് തരും. ഈ പറഞ്ഞ അമേരിക്കയിലുള്ള BJP friends ഉണ്ട് ഇഷ്ടം പോലെ, ഇവരൊക്കെ ഫീഡ്ബാക്ക് തരത്തില്ല? എന്തുവാ അമേരിക്കയിലെ മോദിക്കെതിരെ നടക്കുന്ന ചലനങ്ങൾ? എനിക്കിവിടുന്ന് ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ അകത്തുള്ള അധികം പേര് ഇന്ത്യക്കാരുണ്ട്. അവരപ്പോഴേ മെസ്സേജ് അയക്കും, ഇന്നത് എടുക്കാൻ പോവുക, ഞങ്ങൾ ബജറാംഗിലെ ബാൻ ചെയ്യാൻ പോവുക, ഇന്ന ചെയ്യാൻ പോവുക. ഞാൻ ഇത്രമാത്രം ഇൻഫ്ലുവൻഷ്യൽ ജേർണലിസ്റ്റാണ്. ഇന്ത്യക്കാർ പലയിടത്തുമുണ്ട്. ഞാൻ അമേരിക്കയിൽ എനിക്ക് പല സുഹൃത്തുക്കളുണ്ട്. അതിനകത്ത് ഈ ചൊറിയൻ സംഘപരിവാറുകാരൻ എന്തോ കേരളത്തിലുള്ള തെണ്ടികൾക്ക് എന്തോ പ്രശ്നം? അത് എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷനാണ്.